ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് പലവട്ടം ആലോചിച്ചു. പക്ഷേ എനിക്ക് ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എനിക്ക് ഇത് വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണം ഇക്കാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്നൊരു അയച്ചതിന്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു സംഭവം കൂടെ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാം. നാസ്തിക ഓളികളെല്ലാം കൂടെ എറണാകുളത്ത് ഒരു പരിപാടി വെച്ചിരുന്നു. ആ പരിപാടിയിലേക്ക് ഒരു തോക്കുമായിട്ട് ഒരാളെത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വാർത്തയായിരുന്നു. കാരണം ആ പരിപാടിക്ക് വന്ന ആളുകളെയൊക്കെ പുറത്തിറക്കി പിന്നെ വലിയ രീതിയിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പൊ ഈ നാസ്തിക വാണങ്ങളായിട്ടുള്ള എന്തോ ജയചന്ദ്രനോ ഹാർപിക് ഹുസൈൻ, അതുപോലെ തന്നെ ഈ ജാമിത, കുറെ കൂതറകളുണ്ടല്ലോ. അപ്പൊ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ക്രിസംഗികളും സംഘികളും ഈ പരിപാടിക്കകത്ത് വന്നിരുന്നു. അപ്പൊ ഈ സംഘികളും ക്രിസംഗികളും എന്ന് പറഞ്ഞാലേ അവര് അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെയും അവരുടെ മത മൂല്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ഹിന്ദുക്കൾക്ക് വേണ്ടിയും ക്രൈസ്തവർക്കൊക്കെ വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവരാണ് ഈ നാസ്തിക ഓളികളുടെ പരിപാടിക്ക് പോയത്. അത് വലിയ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം അവർക്ക് ഒരു മതത്തോടും വലിയ അനുകമ്പയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ സംഘികളും ക്രിസംഗികളും പണം കൊടുത്തുകൊണ്ട് ഈ ഹാർപ്പിക്കിനെ പോലുള്ള പരനാറിക്കും അതുപോലെ രാമചന്ദ്രൻ, അങ്ങനെ കുറെ വേട്ടാവളിയന്മാരുണ്ടല്ലോ, ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. നീയൊക്കെ ഇനി എത്ര കാലം ഇനി ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞാലും ഇവിടെ ഒന്നും ഒരു രോമം പോലും പൊഴിഞ്ഞു പോകാൻ പോകുന്നില്ല. കാരണം ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്ലാമിന്റെ ആശയങ്ങളെയും ഇസ്ലാമിന്റെ ചിന്താഗതിയെയും ഉൾക്കൊണ്ട് പോകുന്നു എന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞു നടക്കുന്ന ഓളികൾ നീയൊക്കെ തന്നെയാ. നിന്റെയൊക്കെ ചാനൽ, മറ്റേ സെപ്റ്റിക് ചാനലുകൾ, കർമ്മ കക്കൂസും അതുപോലെ ചലൻ ചാനലൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2050 ആകുമ്പം ലോകം മുഴുവൻ ഇസ്ലാം വളരുന്നു, ഇസ്ലാം കുതിച്ചു കയറുന്നു, മറ്റുള്ള ആളുകൾ ഇവിടെ കുറഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്നിട്ട് കരഞ്ഞ് മെഴുകാന്നല്ലാതെ ഒരു പ്രയോജനം ഇല്ലടാ വേട്ടവളിയന്മാരെ. എന്തായാലും ഇന്നലെ ഈ പരിപാടിയിലേക്ക് ഏതോ ഒരുത്തൻ തോക്കുമായിട്ട് വന്നു എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ ഞാനൊന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി വല്ല ജബ്ബാറ, ഉസ്മാന, രാമചന്ദ്രന ആരെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം പാളിപ്പോയി. കാരണം പിടിച്ചത് മുസ്ലിം അല്ലാത്തതുകൊണ്ട് വാർത്തയ്ക്കും വലിയ പ്രാധാന്യമൊന്നുമില്ല. CPM-ന്റെ ഏതോ ഒരു പഴയ ആളാണെന്നൊക്കെയാണ് വാർത്ത. അപ്പൊ ഈ പിടിക്കപ്പെട്ടതിന്റെ പേര് അജീഷ് എന്നാണ് കേട്ടോ. അതുകൊണ്ട് വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. ചലഞ്ചാലിൽ കർമ്മ കക്കൂസൊക്കെ ഇപ്പൊ മൂക്കത്ത് കൈവച്ചോണ്ടിരിക്കുക. എന്തായാലും ഞാൻ കർമ്മ കക്കൂസിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വാർത്ത ഞാനൊന്ന് പറയാം കേട്ടോ. ആളുടെ പേര് തിരിച്ച് അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കർമ്മ കക്കൂസ് സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഏതാ ജിഹാദി മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയും കൊടുത്തു. അപ്പൊ ഈ കൂട്ടത്തിൽ ഞാൻ ഈ മരവാഴയായിട്ടുള്ള ഈ ജാമിത എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കൂതറ സാധനം, സ്ത്രീഗണങ്ങൾക്ക് അപമാനമായിട്ടുള്ള ഈ വൃത്തികെട്ട കൂതറയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. വലിയ വിഷമത്തിലേക്കാണ് കേട്ടോ. ഇപ്പം മകളെ MBBS പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങോട്ട് ഇരക്കുക തെണ്ടുന്നുണ്ട്. അതിനകത്ത് മുറിയന്മാരുടെ കാശൊന്നും ഞങ്ങൾക്ക് വേണ്ട, മറ്റേ മുഴുവനുള്ളവരുടെ കാശ് മതിയെന്നാ പറഞ്ഞത്. മുഴുവനുള്ള ആരെങ്കിലും ഇവക്ക് കാശ് കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് കൃത്യമായിട്ട് കമന്റ് അറിയിക്കണം കേട്ടോ.
കൊച്ചിയിൽ നടന്ന ആയിരക്കണക്കിന് സ്വതന്ത്ര ചിന്തകരുടെ പരിപാടിയിലേക്ക് തോക്കുമായെത്തിയ ആക്രമിയെ പിടികൂടിയിരിക്കുന്നു. ഉദയംപേരൂർ സ്വദേശിയാണ് പിടിച്ചത്. ആയിരക്കണക്കിന് സമൂഹത്തിന്റെ വിവിധ തലത്തിലുള്ള പ്രശസ്തർ പങ്കെടുക്കുന്ന എസൻസ് ആഗോള കൺവെൻഷൻ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പോലീസ് ഹാൾ ഒഴിപ്പിച്ചു. വിദേശത്ത് നിന്ന് അടക്കമെത്തിയ എല്ലാവരും സുരക്ഷിതരാണ്. എടുത്തു പറയേണ്ടത് ഇസ്ലാമിക തീവ്രവാദികൾ വധഭീഷണി മുഴക്കി ഇന്ത്യയിൽ അഭയം തേടിയ തസ്ലീന നസ്രീൻ പങ്കെടുക്കുന്ന പരിപാടിയാണിത് എന്നതാണ്. അവർക്ക് അന്താരാഷ്ട്ര പുരസ്കാരം സമ്മാനിക്കാനിരുന്നതാണ്. വേദിയിൽ തീവ്രവാദികളുടെ നോട്ടപ്പുള്ളികളായ എസൻസ് നേതാവ് R രവിചന്ദ്രനും ശ്രീജിത്ത് പണിക്കരും തമ്മിൽ സംവാദം നടക്കുമ്പോഴാണ് ആക്രമി തോക്കുമായി എത്തുന്നത്. ആക്രമി ലക്ഷ്യം വെച്ചത് എസൻസ് നേതാക്കളെയാണോ അതോ തസ്ലീന നസ്രീനെയാണോ എന്ന് വ്യക്തമല്ല. പിടികൂടിയ ആളുടെ കൂടുതൽ വിവരങ്ങൾ അറിയില്ല. എസൻസ് എപ്പോഴും രൂക്ഷ വിമർശനം നടത്തുന്ന സംഘടനയാണ്. എന്നാൽ അക്രമമോ കലഹമോ ഒന്നുമില്ലാതെ സമാധാനപരമായി ആശയം പ്രചരിപ്പിക്കുന്നവരാണിവർ. ഒരു പുല്ലാങ്കുടിയെ പോലും ഇവർ ഉപദ്രവിക്കാറോ ഭീഷണി പോലും മുഴക്കാറോ ഇല്ല. അങ്ങനെയുള്ള സ്വതന്ത്ര ചിന്താ നേതാക്കന്മാരെ തോക്കുധാരി ഉന്നം വെച്ചുവെങ്കിൽ കാരണം ദുരൂഹമാണ്. സമ്മേളനം നിർത്തിവെച്ച ആയിരക്കണക്കിന് ആളുകളെ മാറ്റിയിരിക്കുന്നു. ഹാളിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തു. പോലീസിന്റെ സമയത്തുള്ള നല്ല ഇടപെടൽ തന്നെയാണ് കാര്യങ്ങൾ വഷളാക്കാതിരുന്നത്.
സംഭവം പ്രശ്നമാണ്. അമ്മായി അങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് ചാണാൻ മെഴുകി അങ്ങോട്ട് മറിയാണ്. ഇത് അന്താരാഷ്ട്ര മറ്റേ തീവ്രവാദികളും മറ്റവരും ഒക്കെ കയറി അങ്ങോട്ട് ഈ പറയുന്ന വേട്ടാവളിയന്മാരെയൊക്കെ അങ്ങോട്ട് തട്ടാൻ വേണ്ടി വന്നതാണ്. ശരിക്കും ഉണ്ടല്ലോ, നാഴികക്ക് 40 വട്ടം ഈ മരയോന്തുകൾ പറയാറുണ്ടല്ലേ. ഇവിടെ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വിമർശിക്കുന്നവരുടെ തലയും കൈയും കാലും ഒക്കെ വെട്ടും, അല്ലെങ്കിൽ അവനെയൊക്കെ തൂക്കി കൊല്ലും എന്നൊക്കെയാണ് ഈ മരവാഴകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മരപ്പെട്ടി വാണങ്ങൾ മുഴുവൻ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള തെമ്മാടിത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും കേട്ടിട്ടൊന്നും ഇവിടെ ഒരു രോമം പോലും ചലിക്കത്തില്ല അമ്മായി. അമ്മായി അങ്ങോട്ട് കിടന്നങ്ങോട്ട് മെഴുകുക. കാരണം അമ്മായിക്ക് ആളെ പിടികിട്ടില്ലെന്നാ. അജീഷ് എന്നാണ് അമ്മായി പേര്, അജീഷ് എന്നാണ് പേര് കേട്ടോ. ഉസ്മാനൊന്നോ ഖാദറൊക്കെ ആയിരുന്നെങ്കിൽ ഓ എൻ്റെ പൊന്നോ, ഇന്നത്തെ ചർച്ചയിലൊക്കെ ഈ ആരിഫ് വേട്ടാവളിയനൊക്കെ വന്നിരുന്നുണ്ട് അങ്ങോട്ട് മെഴുകിയാനായിരുന്നു. ഇനി ഈ മരഓന്തിന്റെ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ആ രക്ഷിതാവിന് വേണ്ടിയിട്ട് ഞാനും വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വിമർശിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന്, ഇസ്ലാം വളരുമല്ലേ. അതുകൊണ്ട് ആ സ്വർഗത്തിനെ കുറിച്ചിട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ സത്യത്തിൽ ഹൃദയം അങ്ങനെ പെടയ്ക്കുക. ഹൃദയത്തെക്കുറിച്ച് സ്വർഗത്തെക്കുറിച്ച് കേട്ടിട്ട് ഇങ്ങനെയൊരു സ്വർഗവും തള്ളിക്കളഞ്ഞിട്ട് ഞാനെന്തൊരു മനുഷ്യനെ ഇത്രയും കാലവും ഹിദായത്തില്ലാതെ ഇസ്ലാമിനെ മനസ്സിലാക്കാതെ, എന്തായിരുന്നാലും മനസ്സിലാക്കാൻ വളരെ വൈകിയെങ്കിലും പഠിച്ചോൻ എനിക്കൊരു ഭാഗ്യം തന്നു എന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഈമാൻ അങ്ങനെ അനുഭവിച്ചറിയുവാണിപ്പോൾ. ചിലപ്പോൾ തിരുത്താൻ വേണ്ടിയിട്ടൊരു അവസരം പഠിച്ചോൻ തന്നതായിരിക്കും.
ജാമിത ടീച്ചറെ.
നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തായിരുന്നാലും ഇന്നലെ വരെ ഞാൻ ഇസ്ലാമിനെ വിമർശിച്ചു. ഇനി ഇസ്ലാമിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇസ്ലാമിനെ കുറിച്ചോ സ്വർഗത്തെക്കുറിച്ചോ ഹൂറികളെ കുറിച്ചോ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്തു പോകാം.
ഞാൻ നല്ലൊരു വിശ്വാസിയായിരുന്നു. ഞാൻ നല്ല ഇസ്ലാം മതവിശ്വാസിയായിരുന്നു. അപ്പോ ഒരു 2024 സമയത്ത് എനിക്കങ്ങനെ വലിയ ചെറുപ്പം തൊട്ടേ എനിക്ക് ദൈവം പറഞ്ഞ കൺസെപ്റ്റിലോ അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല. അപ്പൊ ഞാൻ ഈ 2024 ടൈമില്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഈ എടാ പോടാന്നുള്ള പുള്ളിയൊന്നും ഇവിടെ വേണ്ട. നിങ്ങളോട് ഞാൻ ഒരു കാര്യം കാര്യമല്ലേ ചോദിച്ചത്.
എടോ അല്ല ഒന്ന് വെയിറ്റ് സംസാരിക്കട്ടെ, തോക്കി കയറി വിടാക്കല്ലേ. നമ്മൾ നമുക്ക് നമ്മളൊരു വ്യക്തി സംസാരിക്കല്ലേ.
നോക്കിയറിയല്ലെന്ന് നിങ്ങൾ എനിക്ക് മനസ്സിലാകാത്ത ഒരു മിനിറ്റ്, എനിക്ക് മനസ്സിലാകാത്ത കാര്യം, താങ്കൾ നിരീശ്വരനാന്ന് പറയുന്നു, പക്ഷെ ഇസ്ലാമിനെ പറയുമ്പോഴൊക്കെ താങ്കൾ കൊള്ളുകയും ചെയ്യും.
ഒരു വ്യക്തി സംസാരിക്കട്ടെ, അത് സംസാരിക്കട്ടെ. എന്താ?
ഒക്കെ ഇസ്ലാം എന്ന മതത്തെ വിമർശിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെയാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്ന് രാവിലെ ഒരു ഉസ്താദിന്റെ സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള വിശ്വാസവും അദ്ദേഹത്തിന്റെ ആ പ്രസംഗവും എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഉരുട്ടിയിട്ട് താഴോട്ട് ഇറങ്ങണ്ടേ, എനിക്ക് എന്തോ ഒരു നെഞ്ചിലൊരു ഭാരം പോലെ, നെഞ്ചിലെ കല്ലങ്ങോട്ട് താഴേക്ക് ഇറങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, പടച്ചോനെ ഞാൻ നീന്തൽ പഠിച്ചിട്ടില്ല, ഈ നീന്തൽ പഠിക്കായിട്ട് ഇനിയിപ്പോ പോയാൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്, ഇക്കായ്ക്ക് അറബി അറിയില്ല, എൻ്റെ ഉമ്മച്ചിക്കാണെങ്കിൽ എഴുത്തും വായനയും അറിയില്ല, ബാപ്പച്ചിക്ക് കുറച്ച് ഭാഷകളൊക്കെ അറിയാം. പാവം എൻ്റെ ഉമ്മച്ചി ഇത്രയും കഷ്ടപ്പെട്ട് 10-13 മക്കളെയും പ്രസവിച്ച് വളർത്തി വലുതാക്കി. എന്നിട്ട് എൻ്റെ ഉമ്മച്ചി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ കെട്ടിയന്മാരുടെ പേരെഴുതിയിട്ട് ഹൂറികൾ അങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ എന്ത് പേര് പോയി വായിക്കും? അറബിയും എൻ്റെ ഉമ്മച്ചിക്കും അറിയില്ല, എഴുത്തും വായനയും ഒന്നും അറിയില്ല. അപ്പൊ അറബിയിൽ ഇങ്ങനെ ടാഗുകൾ, പ്രൈസ് ടാഗുകളും കഴുത്തിലിട്ടുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് എങ്ങനെ വായിച്ചെടുക്കും? കഷ്ടപ്പെട്ട് ഇവിടെ ജീവിച്ചത് മാത്രമാണോ കഷ്ടം? അപ്പൊ പിന്നെ എഴുത്തും വായനയും അറിയാത്ത നബിയെയും മാറി നിന്ന് ഉമ്മച്ചി നോക്കണുണ്ടാവൂലേ? നബിക്ക് ഇനിയിപ്പോ ഏതാണ് ഹൂറികളെന്ന് അറിയാതെ ചിലപ്പോ അള്ളാഹു പ്രകാശം കൊണ്ട് എങ്ങാനും ചിലപ്പോൾ കാണിച്ചു കൊടുക്കുമായിരിക്കും നബിയോട് ഇന്ന ഹൂറിയാണെന്ന്, അല്ലെങ്കിൽ നബിക്ക് ഇഷ്ടപ്പെട്ട ഹൂറിയെ നബിക്ക് എടുക്കാമായിരിക്കും. പക്ഷെ എൻ്റെ ഉമ്മച്ചി എന്ത് ചെയ്യും? വല്ലാതെ പെട്ടുപോകും. എൻ്റെ ഇക്ക എന്ത് ചെയ്യും? പെട്ടുപോകും. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ അറബി പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ മക്കളൊക്കെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ അറബി അറിയാതെ ആരുടെ ടാഗാണ് കഴുത്തി തൂക്കിയിട്ടിരിക്കുന്നത്, ആരുടെ പേരാണെന്ന് അറിയാതെ വിഷമിക്കുമല്ലോ എന്ന് ഓർത്തു. ഞാനാണെങ്കിൽ നീന്തൽ പഠിച്ചിട്ടില്ല. മധ്യപ്പുഴയിലെങ്ങാനും കെട്ടിയോമാര് ഇവന്മാരുടെ ഈ ഊറികളുടെ ഒക്കെ കൂടെ ചാടിക്കളിക്കുന്നത് കണ്ടിട്ട് പെണ്ണുങ്ങളെങ്ങാനും വീണു പോയി കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാനും പറ്റത്തില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ കുറച്ച് ഒരു മൊറാലിറ്റി ഉണ്ടേ, മറ്റുള്ളവർ വിഷമിക്കുന്നതും വേദനിക്കുന്നതും ഒന്നും കണ്ടു നിൽക്കാനൊന്നും പറ്റത്തില്ല. എങ്ങാനും വെപ്രാളത്തിൽ എടുത്ത് ചാടിപ്പോയാൽ എനിക്കാണെങ്കിൽ കള്ളു കുടിച്ച് ശീലവും ഇല്ല, കള്ളു കുടിക്കത്തും ഇല്ല. അപ്പോൾ അതിനകത്ത് കിടന്ന് മുങ്ങി നീന്തി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് മോരുകറിയും ചോറും അങ്ങോട്ട് ഇറങ്ങണമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. അതാണോ വീട്ടിലെല്ലാവരും തിന്നുന്നത്?
ജാമിത ടീച്ചറെ, അതിന്റെ കൂടെ ഒരു ചോദ്യം. അവിടുത്തെ ഈ ബാലന്മാരൊക്കെ അമുസ്ലിങ്ങളുടെ പിള്ളേരാന്ന് പറയുമ്പോഴേ ഞങ്ങളുടെയൊക്കെയും ആമക്കളായിരിക്കുമോ അവിടെ കോപ്പ കൊണ്ട് നടക്കേണ്ടി വരുന്നേ?
അതിനെ സ്വയംഭോഗം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പെട്ടു. കാരണം അവരുടെ മക്കള് മാറി അവിടെ നിന്നിട്ട് വാപ്പാ വാപ്പാന്ന് വിളിച്ച് വലിയൊരു ജനസംഖ്യകളായിട്ട് ഭാഗം ഭാഗമായിട്ട് വരുമെന്നാണ് ഉസ്താദ് പറഞ്ഞത്. അപ്പോ കയ്യിലൂടെ ഒഴുകിയിറങ്ങിയ ശുക്ലത്തുള്ളികളൊക്കെ വാപ്പാ ഉമ്മ എന്ന് വിളിച്ച് വിളിച്ച് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ വലിയ ജനസംഖ്യയൊക്കെയോ ജനസമുദ്രമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. കാരണം ഈ മുസ്ലിം മക്കളുടെ ബീജങ്ങളാണല്ലോ വാപ്പാന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ അമ്മയെ അച്ഛാന്നൊക്കെ വിളിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അവരെ കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും.
അപ്പൊ താത്ത നീന്തലൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ താത്ത അടുത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ നീന്തൽ പഠിച്ച് പോയിട്ടുണ്ട് കേട്ടോ. സത്യത്തിലുണ്ടല്ലോ, ഇതുപോലത്തെ മരവാണങ്ങളില്ലേ, ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മാത്രമേ ഇവർക്ക് മറ്റേ വായിക്കാത്തോട്ട് എന്തെങ്കിലും അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. പക്ഷെ അതുപോലെ ഇപ്പൊ ഇറക്കാൻ വയ്യെന്നാ പറഞ്ഞ, കാരണം നെഞ്ചത്ത് വന്ന് തട്ടി നിൽക്കുമെന്ന്. കാരണം അതുപോലത്തെ കാളകൂട വിഷമല്ലേ ഇങ്ങനെ അങ്ങോട്ട് തുപ്പുന്നത്. അപ്പൊ അത് നെഞ്ചത്ത് തന്നെ തട്ടിയിരിക്കും. നെഞ്ചത്ത് തട്ടിയിരുന്ന് ഒരു ദിവസം മറ്റേ കീഴ്വായു പോലും പോകാൻ പറ്റാതെ നേരെ മേപ്പോട്ടങ്ങ് പോകും. അന്ന് അവിടെ ഹൂറികൾ ഏത് ടാഗ് ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നതെന്നുള്ളതൊക്കെ ഇവക്ക് നന്നായിട്ട് മനസ്സിലാകും. പിന്നെ 10-13 പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ ഇവളുടെ ഉമ്മ. അതിലെത്ര അതിൽ എത്രാമത്തതാണ് ഈ തലതിരിഞ്ഞ് പോയെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയത്തില്ല. ബാക്കിയെല്ലാം നല്ല നല്ല ഇതായിട്ടാണ് ജീവിക്കുന്നതെന്നാണ് അറിയുന്നത്. പിന്നെ ഇപ്പോഴും ഭർത്താവ് മുസ്ലിം തന്നെയാണ്, മകളും മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിക്കുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷെ അമ്മായിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സംഘികളും ക്രിസംഗികളും നീന്തൽ പഠിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മായി നല്ല രീതിയിൽ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു നീന്തൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവരെങ്കിലുമൊക്കെ നീന്തൽ പഠിച്ച് എവിടെങ്കിലുമൊക്കെ കര കയറട്ടെന്നേ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവളുടെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ തന്നെ മറുപടി കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതവും തോന്നും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പിടിവിട്ടു പോകും. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് പ്രശ്നമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.